എലവഞ്ചേരി ഡി.എം.യു.പി സ്കൂളിൽ വാർഷിക പൊതുയോഗവും സ്കൂൾ വികസന സമിതി രൂപീകരണവും രക്ഷിതാക്കൾക്കായി മക്കൾക്കൊപ്പം എന്ന ക്ലാസും നടത്തി.
കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആ സാമുദായികമായിട്ടുള്ള ആളുകൾ, അവർ പഠിച്ച സ്കൂളുകൾ, അവരുടെ പിന്നെ യുവജന പ്രസ്ഥാനങ്ങൾ, ബഹുജന സംഘടനകൾ ഒരു നാടാകെ ആദരിക്കുന്ന തരത്തിലേക്കാണ് മാറുന്നത്. അത് നിങ്ങൾ വിജയം കൊയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആദരവെന്ന് പറയുന്നത് നാളെ ഇതിനേക്കാൾ കൂടുതൽ വിജയം കൊയ്തെടുക്കാൻ നിങ്ങൾക്കതൊരു കരുത്താവാൻ വേണ്ടിയാണ്. അതാണ് മറ്റൊരു കാര്യം. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മക്കളുടെ ടേസ്റ്റ്, രുചി എന്ന് പറയുന്നത് നമുക്ക് നിർണ്ണയിക്കാനേ പറ്റില്ല. അങ്ങനെയാണ് മക്കളുടെ രുചി എന്ന് പറയുന്നത്. ഭയങ്കര മാറ്റമാണ്, വലിയ മാറ്റമാണ് ഉണ്ടായത്. എല്ലാ ദിവസവും വൈകിട്ട് ഓൺലൈൻ വഴി ഭക്ഷണം ബുക്ക് ചെയ്തിട്ട് കഴിക്കണം എന്നാ മക്കളുടെ ആഗ്രഹം. ഒന്ന് ഹോട്ടലിൽ പോയാലെന്താ? പഴയതുപോലെ ഇപ്പോ ഞാനും കാണാറുണ്ട്, രക്ഷിതാക്കളെല്ലാം കൂടെ ചേർന്ന്, മക്കളും എല്ലാവരും കൂടെ ചേർന്ന് ഒരു ദിവസമെങ്കിലും മാസത്തിലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊന്നും ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോയി. രുചി മാറുകയാണ്. പക്ഷേ ഇവിടെ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്ന കുട്ടി മുതൽ ഇവിടുന്ന് യുപി സ്കൂൾ എന്ന നിലയിൽ ഇവിടുന്ന് പോകുന്ന കുട്ടികളുടെ മനസ്സറിഞ്ഞ് അവർക്ക് ഭക്ഷണം വെച്ച് വിളമ്പി കൊടുക്കുക എന്ന് പറയുന്നത്.
PTA president C Ranjith അധ്യക്ഷനായി. പ്രധാനാധ്യാപിക എം എൻ ബിന്ദുകല സ്വാഗതം പറഞ്ഞു. എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ+ നേടിയ വിദ്യാർത്ഥികളെ എംഎൽഎ അനുമോദിച്ചു. പാചകത്തൊഴിലാളിയായി 38 വർഷത്തിലേറെക്കാലം സേവനമനുഷ്ഠിച്ച് വിരമിച്ച എസ് ജന്നത്തിനെയും ആദരിച്ചു. രക്ഷിതാക്കളുടെ ഫുട്ബോൾ മത്സരത്തിൽ വിജയിച്ചവർക്കും സമ്മാനം നൽകി. സ്കൂൾ മാനേജർ പി ശിവദാസമേനോൻ, MPTA president Faseela, SRG convener Deepa എന്നിവർ ആശംസകൾ അറിയിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം പ്രദോഷ് കുനിശ്ശേരി രക്ഷിതാക്കൾക്കുള്ള മക്കൾക്കൊപ്പം ക്ലാസ് നയിച്ചു. സ്കൂൾ കമ്മിറ്റി തെരഞ്ഞെടുപ്പും സ്കൂൾ വികസന സമിതി രൂപീകരണവും നടത്തി. സ്റ്റാഫ് സെക്രട്ടറി ശാലിനി മേനോൻ നന്ദി പറഞ്ഞു. UTV news, Palakkad.